കർണാട്ടിക് സംഗീത പ്രതിഭയായ ഒരു ചെറുപ്പക്കാരൻ കുളത്തൂപ്പുഴയിൽ നിന്നും മദ്രാസിയിലേക്ക് വണ്ടി കയറിയത് പാട്ടുകാരനാകാൻ വേണ്ടിയിട്ടാണ്. റെക്കോർഡിംഗ് സ്റ്റുഡിയോകളുടെയും സംഗീത സംവിധായകരുടെയും പടിവാതിക്കലിൽ ഒരുപാട് മുട്ടിയതിനു ശേഷം ആ സ്വരപൗരുഷം മുപ്പതോളം സിനിമകളിൽ ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി. കാലം വീണ്ടും മുന്നിലേക്ക് പോയി. ഗായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. എന്നിട്ടും തൻ്റെ ഘനഗംഭീരമായ ശബ്ദം ഡബ്ബിങ്ങിന് പ്രയോജനപ്പെടുത്തി മദ്രാസിയിലും കോടമ്പാക്കത്തും അദ്ദേഹം പിടിച്ചു നിന്നു. ഒടുവിൽ സാക്ഷാൽ ഗാനഗന്ധർവന്റെ അനുഗ്രഹാശിസുകളാൽ ഏഴ് സ്വരങ്ങളും തഴുകി ഉണർത്തിയ സംഗീത സംവിധായകനായി ഒരു പുനർജന്മം. അതുവരെ കേൾക്കാത്തൊരു സംഗീത ശൈലിയുടെ തേനും വയമ്പും ചാലിച്ച പാട്ടുകളിലൂടെ കുളത്തൂപ്പുഴ രവി രവീന്ദ്രനായി തലമുറകൾ നമിച്ചു നിൽക്കുന്ന രവീന്ദ്രൻ മാഷായി. പാടാൻ ഇവിടെ യേശുദാസ് ഉള്ളപ്പോൾ പാടി രക്ഷപ്പെടാൻ കഴിയുക എന്നത് അത്ര എളുപ്പമല്ലെന്ന് തിരിച്ചറിഞ്ഞ ആ പഴയ ഗായകമോഹി യേശുദാസിന് മാത്രം പാടാൻ കഴിയുന്ന പാട്ടുകളുണ്ടാക്കി. അതെല്ലാം ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായി മാറുകയും ചെയ്തു. അത്ര എളുപ്പം ആർക്കും പാടാൻ കഴിയാത്ത പാട്ടുകളുടെ എത്രയോ പ്രമദവനങ്ങൾ തീർത്ത ആ ഇന്ദ്രജാലക്കാരൻ ormayilennum രവീന്ദ്രൻ നമ്മളുമായി പങ്കുവെക്കുന്നതിന് ഇന്നാദ്യം ഈ ഒരു ദേവസഭാതലത്തിലേക്ക് എത്തുന്നത് പാട്ടും കവിതയും തമ്മിലുള്ള അതിർവരമ്പുകൾ നേർത്ത് നേർത്ത് ഇല്ലാതാകുന്ന കാഴ്ച മലയാളിക്ക് സമ്മാനിച്ച ഒരു എഴുത്തുകാരൻ. നിരവധി അനവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിലൂടെ രവീന്ദ്രൻ മാസ്റ്റർ പേരിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിച്ച ആ പേരുകാരൻ. ഞാനിങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നു his highness Kaithapram Damodaran Namboothiri. സ്വാഗതം. തിരുമേനി, സ്വാഗതം പരിപാടിയിലേക്ക്.
ഹൈനസൊന്നുമല്ല, ഏറ്റവും എളിയ ആള്.
അത് തിരുമേനി വിനയം കൊണ്ട് പറഞ്ഞോളൂ, ഞങ്ങളങ്ങനെ വിളിച്ചോളാം, കുഴപ്പമില്ല.
സന്തോഷം.
കലയിലുള്ളൊരു ബഹുമാനമാണല്ലോ അത്, കലയിലെ കലാപ്രകടനങ്ങളിലെ കണ്ടിട്ടുള്ള ബഹുമാനമാണത്.
ഓ സന്തോഷം സന്തോഷം.
ഉവ്വ്. ശങ്കരാഭരണം പോലൊരു സിനിമ ഇങ്ങനെ ഭാഷയുടെ അതിർവരമ്പുകൾ ലംഘിച്ച് സെമി ക്ലാസിക്കൽ ഗാനങ്ങളിലൂടെ സൂപ്പർ ഹിറ്റ് ആയതിനു ശേഷം അത്തരത്തിലൊരു പരീക്ഷണം പല ആളുകളും സിനിമയിൽ പരീക്ഷിച്ചു നോക്കി, ശ്രമിച്ചു നോക്കി. പക്ഷേ എവിടം കൊണ്ടും അതിനൊരു പൂർണ്ണമായ ഫലം കണ്ടെത്തിയില്ല. ഒരു കുടുംബ കഥയിൽ, ഒരു സാധാരണ കഥയിൽ എങ്ങനെയാണ് സെമി ക്ലാസിക്കൽ ഗാനങ്ങളെ ഇത്രയധികം ഉൾപ്പെടുത്തുക എന്നതിൻ്റെ വഴികൾ ആർക്കും തന്നെ മനസ്സിലായില്ല. ആ സാഹചര്യത്തിലാണ് മലയാളിക്ക് അന്നോളം കണ്ടിട്ടുള്ള ഒരു രൂപങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ പാട്ടുകളുമായി his highness Abdulla എന്ന് പറയുന്ന ചിത്രം എത്തുന്നത്. രവീന്ദ്ര മാഷും കൈതപ്രം തിരുമേനിയും ആദ്യമായിട്ട് ഒന്നിച്ച ചിത്രം. ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയിട്ടും അതും അതിലെ ഗാനങ്ങളുമെല്ലാം വലിയ അത്ഭുതങ്ങളായി നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. His highness Abdulla എന്ന് പറയുന്ന ചിത്രത്തിലേക്ക് എത്തുമ്പം ആ സമയത്ത് ഒരുപാട് എഴുത്തുകാരുണ്ട്, എല്ലാവരും പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാരാണ്.
ശരി.
എല്ലാവരും എഴുത്തുകാരെന്ന് പറഞ്ഞാൽ സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിയിട്ടുള്ള നല്ല വാസനയുള്ള എഴുത്തുകാരുള്ളപ്പോഴും his highness അബ്ദുള്ളയുടെ ഒരു എഴുത്തിലേക്ക് തിരുമേനിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
അതെ,
തിരഞ്ഞെടുക്കപ്പെടുക എന്ന് മാത്രമല്ല, അതിനുശേഷം രവീന്ദ്രൻ മാഷുടെ ശബ്ദത്തിൽ അതിൽ പാടി അഭിനയിക്കാനുള്ള ഭാഗ്യം, അതിൽ അഭിനയിച്ച കഥാപാത്രത്തിന് രവീന്ദ്രൻ മാഷ് ഡബ് ചെയ്യുന്നു, ആ ശബ്ദം കൊടുത്തുകൊണ്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം, അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങളിലൂടെയാണ് തിരുമേനിയുടെ his highness Abdulla എന്ന് പറയുന്ന ചിത്രത്തിലേക്കുള്ള എത്തൽ. എങ്ങനെയായിരുന്നു ഈ his highness അബ്ദുള്ളയിലെ ലിറിസിസ്റ്റ്, ഗാനരചയിതാവായിട്ട് തിരുമേനി എത്തപ്പെടുന്നത്? ആരുടെ തീരുമാനമാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
അത് ലോഹിതദാസിൻ്റെ തന്നെയായിരുന്നു. പക്ഷേ ലോഹിതദാസ് സി ബി കൂട്ടുകെട്ടിലാണ് ഞാൻ വരുന്നത്. അതിനു മുൻപ് മഹാറാണി ഹോട്ടലിൽ വേറെ ഒരു കമ്പോസിങ്ങിന് സമയത്ത് രവിയേട്ടനെ ഞാൻ അവിടെ വെച്ച് കണ്ടിരുന്നു. കണ്ടപ്പോൾ രവിയേട്ടൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നമുക്ക് കൂടണ്ടേ, ഞാൻ സംഭവിക്കാൻ പോണു എന്നോട് പറഞ്ഞു.
ആ,
അത്ഭുതകരമായിട്ടുള്ളൊരു കൂട്ടായ്മയാണ്.
എത്രയോ പാട്ടുകൾ, ഗോപിക വസന്തവും പ്രമദവനവും ദേവസഭാതല.
എപ്പോഴും എനിക്കത് ഓർക്കാൻ പറ്റില്ല, അത്രയും രോമാഞ്ചം ഉണ്ടാവുന്ന ഒരു അനുഭവമാണ്.